രസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടേ നമ്മളിതാ എല്ലാ സാധനങ്ങളും അടുപ്പത്ത് വെച്ചുവിട്ടാ. ഇവിടെ ഇന്നിപ്പോൾ ആരുമില്ല, ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ. സുകന്യയുടെ അമ്മച്ചൻ്റെ കൊല്ലം തയ്ക്കലാണ് കേട്ടോ. അപ്പം അങ്ങോട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ വിചാരിച്ചെന്നാൽ നമുക്ക് രസം മതി. ഇന്നലെ വെച്ച കുറച്ച് കറി ഉണ്ടായിരിക്കണം. രസം ഉപ്പേരിയാന്ന് പറഞ്ഞാൽ പിന്നെ പ്രശ്നമില്ലല്ലോ. പുളിവെള്ളം രസം വയ്ക്കാൻ എളുപ്പമല്ലേ. ഇനിയിപ്പോൾ അവിടെ തീ കുട്ടണ്ടേ വിചാരിച്ച്. അതെന്താ ഇവിടെ വണ്ടി വന്ന് നിൽക്കണത്? ഹരിതകർമ്മസേനയുടെ തോന്നുന്നുണ്ട് കേട്ടോ. ഇവിടെ നമ്മുടെ ഇവിടെ വെക്കുന്നുണ്ട് പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ. അപ്പം അതിൻ്റെയാണ് തോന്നുന്നു. ആരുമില്ലാണ്ട് ഒരു ഒച്ചയും ബഹളമൊന്നും ഇല്ല അല്ലേ? ഞാൻ തന്നെ ഒച്ചിടേണ്ടി വരും, വേറെ ആരും ഒച്ചിടുന്നത് ആരുമില്ല. അമ്മതാ പുറത്ത് ബാത്റൂമിൻ്റെ അവിടെ കഴുകുകയാണ് കേട്ടോ. പുളി രസമല്ലേ, എല്ലാവർക്കും ഇഷ്ടമാവും. നമ്മളെന്നും ഈ അരച്ച് പെനച്ച് വെക്കണേക്കാട്ടിലും ഒരു ദിവസം, പക്ഷെ അതിലേക്ക് ഒരു ദിവസം പാലിൻ്റെ ആണല്ലോ, പാലിൻ്റെ വണ്ടി കേട് വന്നിരിക്കുക തോന്നുന്നുണ്ട്. എന്താ ഒരു ദിവസം ഇങ്ങനെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ പുളിയോ രസമൊക്കെയെന്ന് പറഞ്ഞു വെച്ചാൽ ഇഷ്ടമാവും. പുളി പിന്നെ ഇവിടെ എപ്പോഴും ഉണ്ടാക്കും കേട്ടോ, രസമാണ് എപ്പോഴെങ്കിലും ഉണ്ടാക്കുള്ളൂ. ഇതാ കണ്ടില്ലേ മിൽമ പാലിൻ്റെയാണതേ. അവരുടെ വണ്ടി അവിടെ കേട് വന്ന് നിൽക്കുക. നമ്മുടെ ഉമ്മർ തന്നെ വന്ന് കേട് വന്ന് പാവങ്ങളുടെ. എവിടേക്കൊക്കെ കൊണ്ടുപോകേണ്ടതാ. ജീരകം. രസം വയ്ക്കാൻ എളുപ്പമല്ലേ? ഞാൻ അങ്ങനെ രസം വയ്ക്കുമ്പോഴല്ലേ ഇവർക്കെല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. ചിലപ്പോൾ ഞാൻ സാമ്പാർ പൊടിയും കൊണ്ട് സാമ്പാർ പൊടി ഉണ്ടാക്കില്ലേ, അപ്പോൾ അതും കൊണ്ട് രസം ഉണ്ടാക്കും. ചിലപ്പോൾ ഓരോ ദിവസവും ഓരോ തോന്നലാണ് രസം ഉണ്ടാക്കാൻ. പക്ഷെ ഇതിങ്ങനെ ക്ലാസ്സിലിങ്ങനെ മോന്തി കുടിക്കുമ്പോഴേ നല്ല ടേസ്റ്റല്ലേ. കുരുമുളക് ഇനി മഴയൊക്കെയുള്ള സമയത്തൊക്കെ ഇതന്നെയാണ് കേട്ടോ നല്ലത്. കുരുമുളക് പൊടി, ഉപ്പ്, കറിവേപ്പില. ഇനി ഇതിങ്ങനെ കിടന്ന് തിളയ്ക്കട്ടെ. ഒരു കഷ്ണം കായ ഇടണം. എന്താ ഉപ്പ് കണ്ടില്ലേ? ഇനി ഇതൊന്ന് നല്ല പോലെ തിളയ്ക്കട്ടെ. ഇതിൻ്റെ കായം എവിടെ? കായം നമ്മൾ പെണ്ണുങ്ങൾക്ക് ഈ അടുക്കളയിൽ നിന്ന് എപ്പോഴും ഒരു മോചനം ഉണ്ടാവുക അല്ലേ? ചില സമയത്തൊക്കെ നമുക്ക് തോന്നാറില്ലേ? എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. ഞാൻ ചില സമയത്ത് പറയാറുണ്ട്, എവിടേക്കെങ്കിലൊക്കെ ഒരു 4 ദിവസം വിരുന്ന് പോയി നിന്നിട്ടുണ്ടെങ്കിൽ എന്നൊക്കെ ഉള്ളത്. നമുക്ക് വയ്യാതെയൊക്കെ കഴിയുമ്പോഴേ ഞാൻ എന്താ അമ്മുട്ടി അച്ചുട്ടിയൊക്കെ പഠിത്തം കഴിയുമ്പോഴേക്കും അവരും പഠിക്കും. പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർക്കിങ്ങനെ നമ്മുടെ ആവശ്യത്തിന് വേണം. പക്ഷെ ചില സമയത്ത് നമുക്ക് വയ്യ എന്നൊക്കെ പറയും വിചാരിക്കുന്ന ദിവസം നമുക്കന്ന് കുറച്ച് കൂടുതൽ പണിയുള്ള പോലെ തോന്നും. ഞാൻ മോര് കാച്ചാന്ന് വിചാരിച്ചാണേ. അപ്പോൾ ഇവിടെ ഇപ്പം മഴയിട്ട് മോര് ഉണ്ടാക്കണില്ല. അപ്പോൾ അതാ തൈര് വാങ്ങിക്കൊണ്ടുവന്നിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇത് വേണ്ട, ഇനി ഒരു പാത്രത്തേക്ക് ആക്കുക. കുറച്ച് കറി വേറെ ഇന്നലത്തെ ഉണ്ട്. അപ്പം ഞാനേ കഴുകാനുള്ള പാത്രങ്ങൾ കഴുകിയേക്കട്ടെ. ഉണ്ടോ, മുട്ടക്രോസിന് അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഉള്ളിയും പച്ചമുളകും മഞ്ഞളും ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്, തിരുമ്പിയിട്ടില്ല. ഈ രസം തിളച്ച് വരുമ്പോഴേക്കും എൻ്റെ പാത്രങ്ങളൊന്ന് കഴുകിയേക്കട്ടെ. അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പണികൾ വേഗം വേഗം കഴിയുമല്ലോ. രസമായിട്ടോ, കണ്ടോ രസം രസം. കടുക്. തുണികൾ കൊണ്ടിടാൻ പോവുക, അപ്പയ്ക്കും മഴ പെയ്യുക, പിന്നെയും ഇങ്ങോട്ട് വരിക, പിന്നെയും കൊണ്ടിടാൻ പോവുക, പിന്നെയും മഴ പെയ്യുക. എന്താ പറഞ്ഞിട്ട് 2 ദിവസമായിട്ട് ഇപ്പോൾ ഇതന്നെയാണ് ശീലം പറഞ്ഞല്ലേ. മഴ വരിക മഴ വരിക. മഴയാണെങ്കിലോ തുണികൾ എത്രയോ പറഞ്ഞിട്ടാ തിരുമ്പാനും തോരടാനും പറഞ്ഞിട്ടാ. ഇന്നലെയൊക്കെ തിരുമ്പിയത് വേഗം ഇവിടെ നല്ല മഴയായിരുന്നു കേട്ടോ. ഇപ്പോൾ ഏത് സമയവും ചാറിയും കൊണ്ട് തന്നെയായിരുന്നു. ഇന്നലെ നിങ്ങളുടെ അവിടെയൊക്കെ മഴ ഉണ്ടായിരുന്നോ? കുറച്ച് മഞ്ഞൾപ്പൊടി. ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഡപ്പകൾ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ ഉപ്പ് ഇട്ട് വയ്ക്കാൻ ചില്ലിൻ്റെ പാത്രം വേണം പറഞ്ഞിട്ട് ചില്ലിൻ്റെ പാത്രം വാങ്ങിയിട്ടില്ല കേട്ടോ. ഇപ്പോൾ നമ്മൾ പുതിയ വീട്ടിലേക്കും കൂടി ആവശ്യങ്ങൾക്ക് വാങ്ങുമ്പോൾ വാങ്ങാമെന്ന് വിചാരിച്ചു. തേങ്ങയ്ക്കൊക്കെ എന്താ വില? ഉപ്പേരിയിലൊക്കെ തേങ്ങ ഇടാൻ നിന്ന് കഴിഞ്ഞാലേ മുതലാവില്ല, നല്ല വിലയല്ലേ. കറിവേപ്പിൻ്റെ ഇല എടുക്കട്ടെ കേട്ടോ. നല്ല നമ്മ തോനെ കറിവേപ്പിൻ്റെ ഇല കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം അതും കൂടി രസത്തിൻ്റെ കൂടല്ലേ നമ്മുടെ മുളക് ചുട്ട ചമ്മന്തിയോ പപ്പടമോ ഉണക്കമീനോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ
അതിലാട്ടണച്ചെങ്കിൽ ഒരു ഇത്തിരി നാലഞ്ച് നാഴിയെങ്കിലും വേണം. അതിൽ പെനയാനേ ഉണ്ടാവും ശകരട്ട.
നന്നായിരിക്കും.
2 കിലോ അരി അരക്കണതാ.
എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമല്ലേ ഇഡ്ഡലിയുടെ എന്താ അളവ് പറഞ്ഞു തരുമോ എന്നുള്ളത്. നമ്മൾ 2 നാഴി പച്ചരി എടുത്തു കഴിഞ്ഞാലേ, 2 നാഴി പച്ചരി എടുത്തു കഴിഞ്ഞാൽ 2 നാഴി പുഴുങ്ങല്ലരി കേട്ടോ. പുഴുങ്ങല്ലരി പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ നമ്മളിവിടെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരിയില്ലേ അതാണ്. അല്ലെങ്കിൽ കുട്ടികളില്ലമ്മ കുട്ടികൾ സ്കൂളിൽ നിന്ന് കിട്ടുന്ന അരി.
സ്കൂളിൽ നിന്ന് കിട്ടണതാ അത്. അങ്ങനെ ദോശക്കാണ് അങ്ങനെ ഇടുക. ഇഡ്ഡലിക്ക് അങ്ങനെ രണ്ടും ഒപ്പിടണമെന്നൊന്നുമില്ല.
ഞാൻ പക്ഷെ ഒപ്പാടുക
ഒപ്പിട്ടാൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ അങ്ങനെ നല്ല പുഴുങ്ങലരി വെച്ചാൽ പുഴുങ്ങലരി മാത്രം ഇട്ടുണ്ടാക്കാം.
അത്
പക്ഷേ ഈ റേഷൻ കടയിലത്തെയൊന്നും പറ്റില്ല.
മറ്റേ ഇഡ്ഡലി അരി ഇല്ലേ അത് മാത്രം.
അതാണ് വെച്ചെങ്കിൽ കുഴപ്പമില്ല.
അത് മാത്രം നമ്മളിവിടെ അധികം ചെയ്യാറ് ഇതാ 2 നാഴി പച്ചരി 2 നാഴി പുഴുങ്ങല്ലരി എടുക്കും കേട്ടോ. ഈ നാഴിക്കാണ് നമ്മുടെ അപ്പം 4 നാഴി ആയില്ലേ, പകുതി പകുതി. അതിന് നമ്മൾ എങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ ഒരു നാഴി ഉഴുന്നിടും, എന്നിട്ട് ഒരു ഇത്ര ഉലുവ ഇടും, അപ്പല്ലേ നല്ല ഇഡ്ഡലി ആയിരിക്കും അല്ലേ? നല്ല എന്തിനും ഉഴുന്ന് കൂടുതൽ വേണം, ഉഴുന്ന് തോര വേണം കേട്ടോ.
നല്ല ഉഴുന്ന് തോനെയുണ്ടാവും.
ഉഴുന്ന് തോര ഉണ്ടെങ്കിലാണ് ഇഡ്ഡലിയും ദോശയ്ക്കൊക്കെ ഒരു നല്ലൊരു മയം ഉണ്ടാവുള്ളൂ. കുറേ കൂട്ടുകാർ ചോദിച്ചിരുന്നു, ചേച്ചി
ആ ഇവിടെ എന്ന് പറഞ്ഞാൽ അത്ര നല്ല ഉഴുന്നാണ് മേടിക്കണത്. അതുകൊണ്ട് നാഴി ഉഴുന്ന് തികച്ചൊന്നും ഇടണ്ട.
ഞങ്ങൾ ഇത്ര ഇടുള്ളൂ കേട്ടോ.
നാഴി ഉഴുന്നിട്ടാൽ ഉഴുന്ന് അങ്ങോട്ട് ചുങ്ങുള്ളൂ.
എന്താ ഉഴുന്ന് പറയുമ്പോൾ തന്നെ ഫസ്റ്റ് ക്വാളിറ്റി സെക്കൻഡ് ക്വാളിറ്റി അങ്ങനെയൊക്കെ ഉണ്ട് ഇത്ര. അപ്പം അതിൽ നമ്മൾ നല്ല ഉഴുന്ന കേട്ടോ. നമ്മുടെ ഉഴുന്ന് കാണിച്ചു തരാം.
ചെറിയ ചെറിയ ഉഴുന്നായിരിക്കും അത്. നാഴിയിൽ കൂടുതലിടണം. നാഴി ഉണ്ടോടത്ത്. ഇത് ഉഴുന്ന് വലിപ്പമുള്ളതാണ്.
ഇതാ നമ്മുടെ ഉഴുന്നില്ലേ, ഒന്ന് ഇതാ കണ്ടില്ലേ നമ്മുടെ ഉഴുന്ന് കണ്ടോ?
വലിപ്പം എന്ന് പറഞ്ഞാൽ ഒന്നാം തരം ഉഴുന്നാണത്.
ഇതിങ്ങനെ വെള്ളത്തിലിട്ട് കഴിഞ്ഞ് വെച്ചാൽ ഒന്നും കൂടി നന്നായി പൊന്തി വരും കേട്ടോ. അപ്പോൾ ഈ ഉഴുന്നിട്ടിട്ട് നമ്മളിത് മാത്രമേ അരയ്ക്കുള്ളൂ. ഇഡ്ഡലിക്ക് അരയ്ക്കുമ്പോൾ നല്ല വെള്ളം പോലെ അരയ്ക്കില്ല. ദോശയ്ക്ക് അരയ്ക്കുമ്പോൾ കുറച്ച് വെള്ളമാക്കിയിട്ട് അരയ്ക്കും. ഇഡ്ഡലിക്ക് അരയ്ക്കുമ്പോൾ ഒരു കുറച്ച് വെള്ളം കമ്മിയായിട്ട് അരയ്ക്കില്ലമ്മ. അതാണ്
ആ അല്ലെങ്കിൽ ഇഡ്ഡലി ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ.
അമ്മ പുഴുങ്ങല്ലരി മാത്രം ഇട്ടിട്ട് ഇഡ്ഡലി ഉണ്ടാക്കും. ഞാൻ രണ്ടും പാടെ, 2 നാഴി പച്ചരി 2 നാഴി പുഴുങ്ങല്ലരി, കടയത്തരി എന്നൊക്കെ പറയില്ലേ. പക്ഷെ നമ്മൾ ചോറ് വയ്ക്കണ അരി പറ്റില്ല, ഈ റേഷൻ കടയത്തെ വട്ടരിയും പറ്റും കേട്ടോ. പക്ഷെ അത് ഇടുമ്പോൾ നമ്മൾ നേരത്തെ ഇടണം എന്ന് മാത്രം. പച്ചരി ഇടുമ്പോൾ ഒരുപാട് സമയം വേണം കേട്ടോ.
അത് ഒരുപാട് സമയം വേണം കുതിരാൻ.
അതായിരിക്കാം നമ്മുടെ ഇഡ്ഡലിയും ദോശയൊക്കെ നിങ്ങൾക്ക് ഇത്ര മയമായിട്ട് തോന്നുന്നത്. ആദ്യമൊക്കെ എന്താ ചില സമയത്തൊക്കെ ആദ്യം ഇവിടുന്നൊക്കെ ഇങ്ങനെ ഉഴുന്ന് വാങ്ങണ സമയത്ത്
ഉഴുന്ന് എത്ര നന്നായാലും പോരാ, അരി നന്നാവണം. അല്ലെങ്കിൽ ഉഴുന്ന് ഇഡ്ഡലി ശരിയാവില്ല.
അരി ചില സമയത്ത് തന്നെയായിട്ട് ആദ്യമൊക്കെ ഇങ്ങനെ ഇഡ്ഡലി അരി വാങ്ങിക്കൊണ്ടിരുന്നു. പക്ഷേ അതിനേക്കാളും നല്ലത് നമുക്ക് ഇങ്ങനെയാണ് അല്ലേ?
ആ
ഞങ്ങൾക്ക് ഇങ്ങനെയാണ് കേട്ടോ നല്ലതായി തോന്നാറുള്ളത്. അപ്പോൾ ഉണ്ടാക്കി നോക്ക്. കുറേ പേര് ചോദിച്ചിരുന്ന ഒരു ചോദ്യമാണ്, ചേച്ചി ഇതിൻ്റെ അളവൊന്ന് പറഞ്ഞു തരുമോ, അളവൊന്ന് പറഞ്ഞു തരുമോ. ഇത്ര തന്നെ ഉള്ളൂ അളവ്. ഇനി ഇതിലും നന്നായി ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ടാവും. ചിലർ അവിൽ കൂട്ടും, ചിലർ ചോറ് കൂട്ടും. നമ്മളിതൊന്നും കൂട്ടില്ല. ഈ അരി ഉഴുന്നും ഉലുവയും മാത്രം അരച്ചു കൂട്ടും.
പാകത്തിനാവണം. അല്ലെങ്കിൽ ഉഴുന്ന് കൂടുതലായി കഴിഞ്ഞാൽ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുക വെച്ചാൽ അങ്ങോട്ട് ചുങ്ങും. ദോശയാണെന്ന് വെച്ചാൽ മുറിഞ്ഞിട്ട് ശരിയായി കിട്ടില്ല.
മയം കൂടി കഴിഞ്ഞാൽ.
പാകത്തിന് തന്നെ പാടുള്ളൂ.
പക്ഷെ ഇത് 4 നാഴി അരിക്ക് നമ്മളൊരു
രണ്ടും ഒപ്പമാണെച്ചെങ്കിൽ ഒരു കുഴപ്പമില്ല, ശരിയാവും.
പച്ചരി മാത്രം ഇട്ടിട്ട് ഇപ്പം നമ്മൾ നാഴി ഉഴുന്നൊക്കെ കൂട്ടി അരയ്ക്കുകയാണ് പറഞ്ഞാൽ ദോശ ചുങ്ങി ചുങ്ങിയിട്ട് എന്താ ഉണ്ടാക്കിയ കാണുകയില്ലേ, നല്ല മയം ഉണ്ടാവും. ഇഡ്ഡലിയാണ് പറഞ്ഞാൽ അമ്മ പറയണത് ചുങ്ങിയും പോവില്ലേ,
ആ പൊന്തില്ല, അതങ്ങോട്ട് ചുങ്ങുള്ളൂ, തുണിയൊന്നും കിട്ടില്ല.
പൊന്തില്ല പൊന്തില്ല.
ഉഴുന്ന് അധികമായാലും ശരിയാവില്ലേ.
പക്ഷെ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ചിലർ ഇങ്ങനെ എനിക്ക് മെസ്സേജ് ഇങ്ങനെ അയക്കാറുണ്ട്, ചേച്ചി നിങ്ങളുടെ ഇഡ്ഡലിയൊക്കെ കാണുമ്പോൾ നല്ല നല്ല മയമുണ്ടല്ലോ, അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മളിതിൽ അവിലോ അല്ലെങ്കിൽ ചോറോ ഒന്നും കൂട്ടാറില്ല, ഇങ്ങനെ തന്നെയാണ്. ഇപ്പോൾ അതാ ഒരു 12
പുഴുങ്ങലരി തന്നെ ഇടുമ്പോൾ, പച്ചരി കൂട്ടാണ്ട് ഇടുമ്പോൾ അത് കൂടെ കുറച്ച് ചോറ് കൂട്ടി അരയ്ക്കാം.
ചോറ് കൂട്ടി അരയ്ക്കുക.
അല്ലെങ്കിൽ പച്ചരി കൂട്ടി അരയ്ക്കുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല.
പച്ചരിയും പുഴുങ്ങല്ലരിയും കൂടി മാത്രമാകുമ്പോൾ നമ്മൾ ചോറൊന്നും കൂട്ടില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കി നോക്കും, ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഉഴുന്നിൻ്റെ അളവുകൾ വ്യത്യാസം വരില്ലേ? ഞങ്ങൾ ചിലപ്പോൾ 7 നാഴി അരി എടുക്കും, ചില സമയത്ത് ഇപ്പോൾ 4 നാഴി എടുക്കും.
2 ദിവസത്തിനൊക്കെ ആണെച്ചെങ്കിൽ 1.5 കിലോന് 7 നാഴി അരിയിലൊക്കെ ഇടല്.
7 നാഴി അരി എടുത്തിട്ടാണ് ഉണ്ടാക്കുക. അപ്പോൾ
2 കിലോ എടുത്ത് 8 നാഴി എടുത്താൽ അധികം ഉണ്ടാവും 2 ദിവസത്തിന്.
അപ്പം 3 ദിവസം തികയൂല്ല, 2 ദിവസത്തിനധികം ആവും.
വീട്ടിൽ എൻ്റെ അമ്മ എങ്ങനെയാണെന്നറിയോ,
അത് പണിക്കാരൊക്കെ ഉണ്ടാകും കൊണ്ടാണ്, അല്ലെങ്കിൽ നമുക്ക് മുന്നാഴി അരിയേ വേണ്ടു.
ആ വീട്ടിലത്തെ അമ്മ ഞങ്ങളൊക്കെ പോകുമ്പോൾ ഇങ്ങനത്തെ നാഴി, ഇതിനേക്കാളും കുറച്ചും കൂടി ഒരു ഇതുള്ള ഇങ്ങനത്തെ ഒരു നാഴിക്ക് ഒരു നാഴി പച്ചരിയും പുഴുങ്ങല്ലരിയും എടുക്കും. എന്നിട്ട് ഈ അര നാഴി ഉഴുന്ന് കൊടുക്കും അമ്മ. അങ്ങനെ എടുത്തിട്ടാണ് എന്താ അരയ്ക്കുക. അത് മിക്സിയിൽ അരയ്ക്കുള്ളൂ, എന്താ വെച്ചാൽ കുറച്ചല്ലേ വേണ്ടുള്ളൂ. അപ്പോൾ അത് അരയ്ക്കുമ്പോൾ
കുറച്ച് അരയ്ക്കുമ്പോൾ ഇതിൽ അരയ്ക്കുമ്പോൾ ഉഴുന്ന് കൂടുതൽ വേണം. അത്ര അരി ഉഴുന്ന് വേണ്ട ഗ്രൈൻഡറിൽ അരയ്ക്കുമ്പോൾ. അതിൽ നല്ല പൊന്തും, ഇതിൽ പൊന്തില്ല.
മിക്സിയിൽ അരയ്ക്കുമ്പോൾ കുറച്ച് ഉഴുന്ന് വേണം കേട്ടോ. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. ഞാൻ ചോദിച്ചിട്ട് പറയണില്ല പറയണില്ല എന്ന് പറഞ്ഞിരുന്നു. ഞാനിതാ ഇന്നാളത്തെ ഒരു വീഡിയോയിലും കൂടി പറഞ്ഞിരുന്നു.
ഉഴുന്ന് വെള്ളത്തിലിട്ടിട്ടുണ്ട്.
ഇതാ ഉഴുന്ന് വെള്ളത്തിൽ ഞാൻ നേരത്തെ ഇട്ടിരുന്നു കേട്ടോ. ഉഴുന്നും ഉലുവി ഇട്ടിരുന്നു കണ്ടോ.
ഇപ്പോൾ ഇട്ടിട്ടേ ഉള്ളൂ. എത്ര വേഗം കണ്ടോ ഉഴുന്ന് വലുതായി. ഇത് കുറച്ച് സമയം വേണ്ടു ഇങ്ങനത്തെ ഉഴുന്നായത് കൊണ്ടേ, തൊണ്ടുള്ളതല്ലല്ലോ.
ആദ്യം നമ്മുടെ ഈ കറുപ്പ് കളറുള്ള ഉഴുന്നായിരുന്നു.
ഞാൻ അങ്ങനെ തന്നെ കൊണ്ടുവരാൻ പറയുള്ളൂ, കറുപ്പ് ഉഴുന്ന് അതാണ് പെരുക്കണ്ടാവുക, അത് മതിന്ന്. ഇപ്പോൾ പിന്നെ ഇവർ ഇങ്ങനെ കടയ്ക്ക് പോകാൻ തുടങ്ങി ഒന്നിച്ച് കൊണ്ടുവരുമ്പോൾ ഇങ്ങനത്തെ ഉഴുന്ന് തന്നെ കൊണ്ടുവരും.
ഞാൻ അത് എനിക്കും അറിയായിരുന്നില്ല കേട്ടോ ഇങ്ങനെ ഉഴുന്നിൻ്റെ കാര്യത്തിലേ.
ആ ഉഴുന്നാകുമ്പോൾ കുറേ സമയം അത് തൊണ്ടൊക്കെ കളയാൻ സമയം പിടിക്കും.
പക്ഷെ എനിക്കറിയായിരുന്നില്ല ഇതിങ്ങനെ ഉണ്ടാക്കാൻ പറ്റുന്നുള്ളത്. അപ്പോൾ ഞാൻ കടയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഉഴുന്നെന്ന് പറഞ്ഞപ്പോൾ അല്ലേ, അപ്പോൾ അവർ പറയുക ചെയ്ത് പിന്നെ ഏട്ടൻ പറഞ്ഞു ഫസ്റ്റ് ക്വാളിറ്റി തന്നെ എടുത്താൽ മതി കേട്ടോ എന്ന് പറഞ്ഞപ്പോഴാണ് അവർ പറഞ്ഞു 3-4 തരം ഉണ്ടെന്ന്.
ഉഴുന്ന് അതിപ്പോൾ ഏത് സാധനമല്ലേ, എത്ര തരാ, ഓരോന്ന് വില കുറഞ്ഞതും.
ഇപ്പോൾ നമ്മുടെ മുളകും മല്ലിയൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ വിചാരിക്കില്ലേ മുളകും മല്ലി ഇല്ല എന്നെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ ബാ വായോ നാ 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 ബാടാ, ഈ അവിടെ നിന്നോട്ടോ, പെണ്ണുങ്ങൾ വന്ന് നിന്നോട്ടെ. ബാ എന്നറ നോക്കി നോക്ക്, അവിടെ നിൽക്കണ നോക്കി നോക്ക്. തിന്നാൻ കൊടുത്തിട്ട് വേണ്ടാന്ന്. അച്ചുട്ടിയേ, ഔ അച്ചു നേരത്തെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മൂന് 4:30 വരെ ക്ലാസ് ഉണ്ട്, 4:30 കഴിഞ്ഞിട്ടേ വരുള്ളൂ. നോക്കി നോക്ക് നായ അതന്നെ നിനക്ക് കിട്ടിയില്ലല്ലോ, വേണ്ട ബാ എന്നാ എന്നാ. ഇപ്പം ചായ സുകന്യയുടെ അമ്മമ്മയുടെ അവിടെ പോയിട്ട് വരുമ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ മുറുക്ക്. ഇതെന്താ ഇന്ന് എത്ര ഇതിന്? 60? ഓ 2 കൂട് ഓഫറാണ്. കൺമഷി വേണമെന്നോ?
ഉണ്ടായിരുന്നില്ല അവിടെ.
ഇല്ലേ? പൗഡർ കഴിഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ 2 പൗഡർ വാങ്ങാൻ പറഞ്ഞതാണ് അച്ചുവിനോട്. ഇന്നലെ അച്ചുവിൻ്റെ ഉണ്ടിയ പാത്രം പൊട്ടിച്ചല്ലോ. അപ്പം അച്ചു എന്തമ്മ വേണ്ട എന്തമ്മ വേണ്ട ചോദിച്ചു. അപ്പോൾ ഞാൻ അവർക്ക് തന്നെ അവർക്ക് ക്ലാസ് പോകുമ്പോൾ ആ നല്ല മണമുണ്ട്, ഒന്ന് പൊട്ടിച്ചാൽ മതി, രണ്ടും പൊട്ടിക്കണ്ടേ. കയ്യിൽ മൈലാഞ്ചി ഇട്ടൊന്ന് കാണിച്ചു കൊടുക്ക്. കണ്ടോ, തന്നെയാണ് കേട്ടോ. ആ ട്യൂബ് കഴിയണ വരെ ഇനിയിപ്പോൾ തന്നെ ആയിരിക്കും പരിപാടി.
അയ്യോ ചായ എണ്ണയിലപ്പം എടുത്തോ, എന്ന് മതി. അത് എണ്ണയിലപ്പല്ല ഉണ്ണിയപ്പം മതി മതി, മറ്റവർക്കൊക്കെ വേണം അമ്മ, അല്ലെങ്കിൽ എല്ലാവരും കൂടെ എടുക്കുമ്പോൾ കണ്ട. അങ്ങനെ കാരണവന്മാർക്ക് വെച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ ഇവിടെ എണ്ണയിലപ്പമൊക്കെ ഇതൊക്കെ ഉണ്ടാക്കും കേട്ടോ. ഉണ്ണിയപ്പം അല്ലെങ്കിൽ എണ്ണയിലപ്പം, നെയ്യപ്പം ഉണ്ടാക്കും. ഇറച്ചിക്കറി, ദോശ, ചോറ്, ഉപ്പേരി ഒക്കെ അല്ലമ്മ. നമ്മുടെ അച്ഛൻ്റെ ആവാറായിട്ടോ. ഈ മാസമാണ് നമ്മുടെ അച്ഛൻ്റെ. അത് നമ്മൾ നമ്മുടെ കുട്ടിയച്ഛൻ്റെ ഈ മാസമാണ്, അച്ഛൻ്റെ ഈ മാസമാണ്. നമ്മൾ ഇതേപോലെയൊക്കെ ചെയ്യട്ടോ. ചായ കുടിക്കട്ടെ. ഇതാ പപ്പുവിന് കണ്ടില്ലേ, ഞാൻ ഇവരെ വിളിക്കണതിൻ്റെ സൗണ്ട് കേട്ടിട്ടാണ്. ഈ ചാത്തപ്പല്ലേ ഏത് സമയവും ഒറ്റക്കാലിലേ നിൽക്കുള്ളൂ, തപസ് ചെയ്യണ പോലെ. എന്താണാവോ അവന് പറഞ്ഞാൽ അവന് മനസ്സിലാവുകയൊക്കെ ചെയ്യും.
ഇവിടെ സുകന്യയുടെ എത്രാമത്തേനാവോ അത്? അച്ഛൻ്റെ അത് പിന്നെ
നമ്മുടെ വീട് പണി ഇല്ലമ്മ, വീട് പണിയുടെ വീഡിയോ എന്താ കാണിക്കാത്തതെന്ന് പിന്നെയും പിന്നെയും ചോദിക്കുന്നുണ്ട് കേട്ടോ. പണികൾ നടക്കണ്ടെന്ന് പറഞ്ഞില്ലേ. നമ്മളിനി എന്തായാലും വീടിൻ്റെ പണികളൊക്കെ കഴിയട്ടെ, എന്നിട്ട് ഓരോ പണികൾ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അതിനെ പറ്റിയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കാണാൻ മാത്രമൊന്നും ആയിട്ടില്ല അല്ലമ്മ,
പണി കഴിയണല്ലേ ഉള്ളൂ.
ഒന്നും ആയിട്ടില്ല. അത് കണ്ടു കഴിഞ്ഞാൽ നമുക്കാർക്കും എനിക്കൊന്നും എന്താന്ന് തന്നെ അത് മനസ്സിലാവണില്ല കേട്ടോ ഓരോന്ന് ചെയ്യുന്നത്. അപ്പം അതിൻ്റെയൊക്കെ പണികളൊക്കെ കഴിയട്ടെ. ഇനി കുറച്ച് ദിവസം കൂടി ഉണ്ടാവും. പിന്നെ നമുക്ക് കറണ്ട് എടുക്കണം. ഇനിയും പണികളൊക്കെ ഉണ്ട് കേട്ടോ. പെയിൻറ്റിങ് ചെയ്യണം, പെയിൻറ്റിങ്, കറണ്ട്, സ്വിച്ച് വെക്കണുണ്ട്. പിന്നെ മുറ്റൊന്ന് ലെവലാക്കണം. ഇനിയും കുറേ പണികൾ എവിടെ എത്തിയിട്ടില്ല. ഡോറുകൾ വെക്കണം, എന്താ ബാത്റൂമിനുള്ള ഡോറുകൾ വെക്കാണ്ട് ആ ഡോറ് വെക്കണം. പിന്നെ എന്താ വാഷ് ബേസിൻ ഉണ്ടാക്കണം, ഉണ്ടാക്കല്ല വാഷ് ബേസിൻ വെക്കണം. പിന്നെ ഇതിൻ്റെ അപ്പുറത്തേക്ക് അടുക്കള എടുക്കാനുള്ളത് എടുക്കണം. അതൊന്നും നമ്മൾ ചെയ്തിട്ടില്ല കേട്ടോ. പണികളൊക്കെ ഇനി എമ്പാടും കിടക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് പണികളെ ഇപ്പോൾ ചെയ്തിട്ടുള്ളൂ. ടൈലിട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ ടൈലിൽ ഗ്യാപ്പില്ലേ, ആ ഗ്യാപ്പൊക്കെ അടയ്ക്കാനൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമുക്കിനി അടുക്കളയുടെ അവിടെ സ്ലാവ് ഇടാണ്ട്, ഇങ്ങനെ നീളത്തിലൊരു സ്ലാവ് ഇട്ടിട്ടില്ല, ആ സ്ലാവ് ഇടാണ്ട് ഇനിയും കുറച്ചൊന്നുമല്ലമ്മ
പണിയൊക്കെ ഇനിയുണ്ട്.
പണിയൊക്കെ ഇനി നമ്മൾ
പണി ഇപ്പം അതിന് ഒന്ന് ചെയ്താൽ വേറൊന്ന് അപ്പളേക്ക് അപ്പുറത്തുണ്ടാവില്ല. ഒന്ന് ചെയ്യുമ്പോൾ വേറൊന്ന്, അങ്ങനെ പണിതുകൊണ്ടേ ഇരിക്കണം. പണി കഴിയാന്ന് വെച്ചാൽ ഇനിയും ഇപ്പോൾ താമസമുണ്ട്.
പണി മൊത്തം കഴിയണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഇപ്പോഴൊന്നും നടക്കുന്ന തോന്നുന്നില്ല കേട്ടോ. അപ്പോൾ
പണിയുണ്ട്, പൈസയില്ല.
നമ്മൾ ഇപ്പോഴും എടുത്ത പൈസയൊന്നും എത്തുമെന്ന് തോന്നുന്നില്ല പറഞ്ഞില്ലേ. ഇനി എന്തായാലും എത്തണോടത്ത് എത്തട്ടെ, ബാക്കി അങ്ങനെ. പിന്നെ മതിലിൻ്റെയാണ് പറഞ്ഞു വെച്ചാൽ മതിൽ നമ്മളന്നാ റോഡിൻ്റെ അത് സൈഡ് വരെ അല്ലേ കെട്ടിയിട്ടുള്ളൂ. ശരിക്കും അതിൻ്റെ മുകളിലേക്ക് രണ്ട് വരി കെട്ടണം കേട്ടോ. ഇതിപ്പോൾ എന്താ വെച്ചാൽ റോട്ടിൽ നിന്ന് നേരെ വെള്ളം വീണത് മൊത്തം നമ്മുടെ മുറ്റത്തേക്കാണ്.
അത് കുറച്ച് വരെ ഇതും കൊണ്ട് കെട്ടിയാൽ മതി.
കല്ലും കൊണ്ടേ കരിങ്കല്ലും കൊണ്ടേ.
കാര്യങ്ങൾ അത് ചെയ്തില്ല. അപ്പം അതും കൊണ്ട് എന്താ വെച്ചാൽ നേരെ നേരെ ഇങ്ങനെ അന്ന് നമുക്കതിന് ഇങ്ങനെ കല്ലും ഉണ്ടായിരുന്നില്ലല്ലോ.
വന്നപ്പോഴൊക്കെ കണ്ടിരുന്നു. ആ പോസ്റ്റ് ഇവിടുന്ന് പോസ്റ്റ് മണ്ണുള്ള സ്ഥലമല്ലേ.
ഒന്നാമത് നമ്മൾ മതിലിൻ്റെ ഒന്നും ചിന്തിക്കാത്തൊരു കാര്യം, അവിടെ വിണ്ടപ്പോൾ അങ്ങനെ ചെയ്യണമെന്ന് മാത്രമേ വിചാരിച്ചുള്ളൂ. പിന്നെ അത് രണ്ട് വരി കെട്ടാനും കാര്യങ്ങളൊക്കെ ഇനി പണികളൊക്കെ ഉണ്ട് കേട്ടോ. എന്തെങ്കിലും കുറച്ചൊക്കെ ആവട്ടെ. അന്നൊക്കെ നമ്മളിങ്ങനെ സന്തോഷത്തോടെ ആ ഇത്ര പണി കഴിഞ്ഞു ഇത്ര പണി കഴിഞ്ഞു പറഞ്ഞ് പിന്നെ ആ പണികൾ നീങ്ങണമില്ല, അതങ്ങനെ കിടക്കുമ്പോൾ നമുക്കൊരിടങ്ങാറ്. അതും കൊണ്ടാണ് കാണിക്കാത്തത്. അപ്പം എന്തെങ്കിലുമൊക്കെ ഒന്ന് കാണിക്കുമ്പോൾ നിങ്ങൾക്കും കാണുമ്പോൾ ഒരു കൗതുകമായിട്ടും അല്ലെങ്കിൽ ഒരു സന്തോഷം ഉണ്ടാവുമല്ലോ. നേരത്തെ അവൻ്റെ അടുത്ത് മിണ്ടാൻ പറഞ്ഞപ്പോൾ അവന് മിണ്ടാൻ വയ്യ, ഇപ്പോഴാണ് അവൻ വന്നിട്ട് കൂക്കണത്. അപ്പോൾ അത് കാരണമാണ് കാണിക്കാത്തത്. എന്നാലും സത്യം പറയുക വെച്ചാൽ ഓരോ ചെറിയ ചെറിയ പണികൾ നടക്കുക വെച്ചാൽ അത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. അങ്ങനെ നടക്കണുണ്ടല്ലോ കുറേ ആയിട്ട് ഇങ്ങനെ നിർത്തി വെച്ചിട്ട് ഇപ്പോൾ ഇങ്ങനെ ഓരോന്നോരോന്ന് ചെറു ചെറുതായി ചെയ്യുമ്പോൾ സന്തോഷം തന്നെയല്ലേ. എന്തായാലും വിശേഷം നിർത്തട്ടെ. നാളെ നല്ല വിശേഷങ്ങളും നല്ല കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാം.